കുറഞ്ഞ മസാലയിൽ എളുപ്പത്തിൽ ബീഫ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസാണ് കേട്ടോ. ഒന്ന് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഒരു വട്ടം ഉണ്ടാക്കിയാൽ പിന്നെ എപ്പോഴും നമുക്ക് ഉണ്ടാക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 3/4 കപ്പ് ബീഫാണ് എടുത്തത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ 6 വിസിൽ വരുന്നത് വരെയാണ് കേട്ടോ ഞാൻ വേവിച്ചത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ബീഫിനനുസരിച്ചും കുക്കറിനനുസരിച്ചും വേവുന്ന ടൈമിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ആവിയൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ തുറന്നത്. കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളവും വറ്റിയിട്ടുണ്ട്, അധികം വെള്ളമൊന്നുമില്ല. അപ്പോൾ ബീഫ് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുക. പിന്നെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് ഒരു 4-5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1 ടേബിൾ സ്പൂൺ നെയ്യും ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു മീഡിയം വലിപ്പത്തിലുള്ള സവാളയുടെ പകുതി കട്ട് ചെയ്തതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ വറുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ലപോലെ വറുത്തിട്ട് എണ്ണയിൽ നിന്ന് കോരിയെടുക്കണം കേട്ടോ. അത് റൈസ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇനി ആ എണ്ണയിലേക്ക് തന്നെ 4 മീഡിയം വലിപ്പത്തിലുള്ള സവാള കട്ട് ചെയ്തതാണ് ചേർത്തത്. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ എടുത്തിട്ട് നന്നായിട്ട് സവാള വാട്ടിയെടുക്കുക. അടച്ചു വെച്ചിട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. പിന്നെ ഇതിലേക്ക് 5 വലിയ പച്ചമുളകും ഒരു തുടം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചതാണ് കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് 4 മീഡിയം വലിപ്പത്തിലുള്ള തക്കാളിയാണ്. തക്കാളി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നല്ല പോലെ വെന്തുടയുന്നത് വരെ വേവിക്കണം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1 ടീസ്പൂൺ ഗരം മസാലയാണ് കേട്ടോ. ഗരം മസാല ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. പൗഡേഴ്സ് ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ബീഫ് വേവിക്കുന്ന സമയത്ത് തന്നെ ഈ മസാല ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പണി എളുപ്പം തീരും കേട്ടോ. ഇനി ഇതിലേക്ക് 1/2 കപ്പ് കട്ട് ചെയ്തിട്ടുള്ള മല്ലിയിലയും പുതിനയിലയാണ് ചേർക്കുന്നത്. എന്നിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഗ്രേവിയോട് കൂടി ചേർക്കുക. ഗ്രേവി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വറ്റിച്ചെടുത്താൽ മതി. ഇതിൽ പിന്നെ ഗ്രേവിയൊന്നും അധികം ഉണ്ടായിട്ടില്ല. ഇനി 1/2 കപ്പ് തൈരാണ് ചേർക്കുന്നത്. തൈരും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം കേട്ടോ. ഈ ബീഫും മസാലയൊക്കെ നല്ല പോലെ മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒരു ലോ ഫ്ലെയിമിൽ 5 മിനിറ്റൊക്കെ വേവിച്ചാൽ മതി. അപ്പോൾ മസാലയും ബീഫൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ടൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ റൈസ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1 ടേബിൾ സ്പൂൺ നെയ്യുമാണ് ചേർത്തത്. പിന്നെ കുറച്ച് സവാള കേട്ടോ, ഒരു ചെറിയ സവാളയുടെ കാൽ ഭാഗമാണ് ചേർത്തത്. പിന്നെ 3 ഏലക്കയും 3 ഗ്രാമ്പും ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, പിന്നെ ബേ ലീഫും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സവാള ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. പിന്നെ നമ്മളിതിലേക്ക് റൈസാണ് ചേർക്കുന്നത്. 3.5 കപ്പ് കൈമ ജീരകശാല അരിയാണ് കേട്ടോ ഞാൻ എടുത്തത്. നല്ല പോലെ കഴുകിയിട്ട് വെള്ളം വാർത്തെടുത്തതാണ്. ഇനി അരി ഇതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ വറുത്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ കൈവിടാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അരി പരസ്പരം വിട്ട് വരുന്നൊരു പരുവാവും. അതുവരെയാണ് വറുത്തെടുക്കേണ്ടത്. ജസ്റ്റ് 1 മിനിറ്റിൻ്റെ താഴെ വരുള്ളൂ കേട്ടോ ടൈം. അപ്പോൾ അരിയൊക്കെ പരസ്പരം വിട്ട് വരുന്നൊരു പരുവായിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പിന് 1.5 കപ്പ് എന്നുള്ള രീതിയിൽ തിളച്ച വെള്ളമാണ് കേട്ടോ ചേർക്കേണ്ടത്. വെള്ളം ചേർത്തിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ റൈസ് ചെയ്യുന്നത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ കൈമ ജീരകശാല അരി കൊണ്ട് ഇതുപോലെ വറ്റിച്ചെടുത്താലാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. റൈസൊക്കെ നല്ല അടിപൊളിയാവും. പിന്നെ മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ വേവിക്കാൻ.
ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി നോക്കട്ടോ. അപ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിപ്പോൾ വെള്ളത്തിൻ്റെ അംശം ഇച്ചിരി കാണാനുണ്ട്, അതുകൊണ്ട് തന്നെ ഞാനിത് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം കൂടി ഒന്ന് കുക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു 75% മാത്രമാണ് റൈസ് വേവിക്കുന്നത്. ഈ ഒരു പരുവത്തിൽ അളവെടുത്ത് കഴിഞ്ഞാൽ വെള്ളവും റൈസും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് വെള്ളം വറ്റിയിട്ടുണ്ട്. നമ്മുടെ റൈസ് നന്നായി വെന്തിട്ടുണ്ട്. നന്നായി വെന്തെന്ന് പറഞ്ഞാൽ ഒരു 75% കേട്ടോ. ഇനി പിന്നെ ദമ്മിടണം. അപ്പോൾ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബീഫ് വേവിക്കുന്ന സമയം തന്നെ റൈസും വേവിക്കുക, മസാല ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. മൂന്നടുപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒക്കെ സെപ്പറേറ്റ് എഡിറ്റ് ചെയ്ത് കാണിക്കുകയാണ്, ഒക്കെ ഒരുമിച്ച് ചെയ്തതാണ്. അപ്പോൾ ദമ്മിടാൻ വേണ്ടിയിട്ട് ബീഫ് മസാല ആദ്യം അടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് വേവിച്ചിട്ടുള്ള റൈസ് പകുതി ഇട്ട് കൊടുത്തു. പിന്നെ മല്ലിയിലയും പുതിനയിലയും വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ ഓരോ ടേബിൾ സ്പൂൺ നെയ്യും വീതം ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ വീണ്ടും ബാക്കിയുള്ള ബീഫ് മസാല ഇട്ട് കൊടുത്തു റൈസിൻ്റെ മുകളിൽ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള നെയ്ച്ചോറും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും ഇട്ട് കൊടുക്കുക, നെയ്യ് ഒഴിച്ചു കൊടുക്കുക, പിന്നെ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളിപ്പോൾ അത് ദം ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് ബീഫ് ബിരിയാണിയാണ് കേട്ടോ. സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ അല്ലേന്ന് ചോദിച്ചാൽ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ വ്യത്യാസങ്ങൾ എന്തൊക്കെയെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ. നമ്മൾ നെയ്ച്ചോറായിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണയും നെയ്യിലും മാത്രമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ കൈമ ജീരകശാല അരി എടുക്കണം. മസാല വളരെ കുറച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. മുളക് പൊടിയോ അതുപോലെ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല അല്ലേ. എന്തിനാ മഞ്ഞൾപ്പൊടി പോലും കുറച്ചാണ് ചേർത്തത്. എരിവിന് പച്ചമുളകാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ അത് അടച്ച് വെക്കണം. എന്നിട്ട് വെയിറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ ഇടികല്ല്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ 15 മിനിറ്റാണ് കേട്ടോ ഞാൻ ദം ചെയ്തെടുത്തത്. 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥയാണ് കേട്ടോ. നമ്മുടെ ബിരിയാണി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇനി ഇത് നല്ല പോലെ മിക്സ് ചെയ്യാൻ ഞാൻ വലിയൊരു പാത്രത്തിലോട്ട് മാറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാമല്ലോ. ഇതിൽ മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വലിയ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടിപൊളി ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ബിരിയാണി ഉണ്ടാക്കിയാൽ. നമ്മൾ എന്താ പറയുക, വേറെ രീതിയിലൊക്കെ ബിരിയാണി ഉണ്ടാക്കുന്നവരുണ്ടല്ലേ, ഒരുപാട് സാധനങ്ങളൊക്കെ ഇട്ടത്. കുറച്ച് സാധനങ്ങൾ മതി. പിന്നെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി സവാളയും ചേർക്കണം നിർബന്ധമല്ല കേട്ടോ. ഞാൻ ഇപ്പോൾ ഇത് വീഡിയോ എടുക്കണോണ്ട് മാത്രമാണ് അത് ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ ആ സ്റ്റേജ് ഒഴിവാക്കാറാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് ബിരിയാണിയാണ് കേട്ടോ. അല്ലെങ്കിൽ കുറേ സാധനങ്ങൾ ചേർക്കണമെന്നോ കുറേ എഫേർട്ട് എടുത്തിട്ട് ഉണ്ടാക്കണമെന്നൊന്നുമില്ല. സിമ്പിളായി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പം നിങ്ങൾ ഇതിലേറെ അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ അതെങ്ങനെയാണെന്നൊന്നും കമൻറ്റ് ചെയ്യോണ്ടി. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു അടിപൊളി ഈസി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.